അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അതുപോലെ നമ്മൾ സുഖങ്ങളും ദുഃഖങ്ങളും കഴിഞ്ഞ കാല ഓർമ്മകളായിട്ട് അങ്ങനെ ജീവിച്ച് പോകണം കേട്ടോ. എനിക്ക് കൂടുതൽ വിഷമം എൻ്റെ മോനെ പിരിഞ്ഞാലാണ്, വല്ലാതെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ഈ പ്രായത്തിലൊക്കെ നമ്മളെ മക്കളെ കൂടെ അല്ലേ, നമ്മളെ മക്കളെ ഭാവിയെക്കുറിച്ച് നമുക്ക് ആശങ്ക ഉണ്ടാവും, പഠനത്തെക്കുറിച്ച് ആശങ്ക ഉണ്ടാവും. അങ്ങനത്തെ ഒരു പ്രായമാണ്. അപ്പം എൻ്റെ മോനക്ക് പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞു എന്ന് പറയാം. അപ്പോൾ ഇത്രയും വർഷം എട്ട് ഒമ്പത് എട്ടര ഒമ്പത് വയസ്സിൽ പിരിഞ്ഞതാണ്. അപ്പോൾ ഇത്രയും വർഷം ആയി മോനെ കൊണ്ടുപോയതാണ്, എൻ്റെ അടുത്ത് നിന്ന് പിരിച്ചാണ്. മോനെ പിരി പിരിയാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡൈവോഴ്സും കേസിനൊന്നും പോകാതെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ചിലവിന് തരാനിട്ടും കൂടിയിട്ട് ഞാൻ എൻ്റേതായ ഒരു ജീവിതം ഞാൻ കെട്ടിപ്പടുത്തു. സുഖമില്ലാത്ത അമ്മാനൊക്കെ ആയിട്ട് ഞാൻ ജീവിച്ചിട്ടോ. അപ്പോൾ മോനെ ഒരു ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ്, ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണ് ഞാൻ എൻ്റെ മോനെ പ്രസവിച്ചിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞാണ് ഞാൻ ഗർഭിണിയായത്. കല്യാണം കഴിഞ്ഞ ഉടനെ എന്നെ ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ കൊണ്ട് ആക്കി. അപ്പം എൻ്റെ വീട്ടിലേക്ക് വരുന്നതിനെന്നുള്ള വീട്ടിലേക്ക് വരുന്ന പോലെ വന്നതാണ്. എനിക്ക് ചുമയും പനിയൊക്കെ പിടിച്ചു. അവിടെ ഒരു പാടപ്രദേശമാണ്. അപ്പം നമുക്ക് ഈ പാടത്തെ വെള്ളം അങ്ങോട്ട് ശരിയാവണില്ല. പിന്നെ നേരം വൈകിട്ടുള്ള കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ജലദോഷം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു അലർജിയുടെ ചുമയൊക്കെ വന്നു. അങ്ങനെ ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചുമച്ച് ചുമച്ച് ഒരു വഴിക്കായിട്ടാണ് ഹോസ്പിറ്റലിൽ പോണത്. ഹോസ്പിറ്റലിൽ പോയി അന്ന് അതേ പാടങ്ങനെ എൻ്റെ വീട്ടിൽ കൊടുന്ന് പിറ്റേന്ന് അവർ പോയി. അപ്പോൾ അവർ മനസ്സിൽ ഉദ്ദേശിച്ചത് വേറെയാണ്. എന്നെ വീട്ടിൽ കൊടുന്നാക്കി കഴിഞ്ഞാൽ സ്ത്രീ മറ്റേ സ്വർണത്തിൻ്റെ കാര്യം തീരുമാനമാവും. അങ്ങനെ കൊടുന്നാക്കി സ്വർണത്തിൻ്റെ കാര്യങ്ങൾ തീരുമാനമാവാൻ വേണ്ടി അവിടെ നിന്ന് ഇങ്ങനെ പറയണേ എൻ്റെ ചെവിയിൽ കേൾക്കണുണ്ട്, അങ്ങോട്ട് കൊണ്ടാക്കി കൊടുത്താളെ, ഇപ്പം തന്നെ കുറേ കഴിഞ്ഞിട്ട് നോക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ. അപ്പോൾ ഏട്ടനും ഭാര്യമാരും നാത്തൂനും ഉമ്മയും ഒക്കെ. ഉപ്പ പറയണേ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഉപ്പ ഉണ്ടായിരുന്നു, അവരുടെ ഉപ്പ അങ്ങനെ പറയണേ ഞാൻ കേട്ടില്ല. ഞാനിപ്പോൾ എന്തപ്പം പറയണേ അങ്ങനെ ഒരു ആളായിരുന്നു, അങ്ങനെ പറയുള്ളൂ അടുത്തുപ്പ. അങ്ങനെ എന്നെ കൊണ്ട് ആക്കിയിട്ട് നാലഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ കൊണ്ടുപോണത്. പിന്നെ പള്ളി കമ്മിറ്റി കാര്യങ്ങൾ ചർച്ച വെച്ച് മഹലിന് എഴുത്തു കൊടുത്ത് ഞാൻ പറഞ്ഞ അവർ സ്വർണത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കാര്യം വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഒരു സംസാരം ഇങ്ങനെ കേൾക്കുന്നുണ്ട് അവിടുന്ന്. ഈ ഒരാഴ്ച ഞാൻ എൻ്റെ ശരീരത്തിൽ തൊടാൻ സമ്മതിച്ചില്ല. സത്യം പറഞ്ഞാൽ ഇവർ സ്വർണത്തിനാണ് മുൻതൂക്കം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാനെന്തിന് നമ്മളെ തടി ചീത്താക്കണേ? നിക്കാഹ് കഴിഞ്ഞു എന്നല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ വിചാരിച്ചു. പിന്നെ ഞാൻ പിന്നെ അതൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കുറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സു അന്തല്ലാത്ത ഉമ്മാൻ്റെ അടുത്ത് അങ്ങനത്തെ കാര്യം ഞാൻ എന്ത് പറയണം? ഉമ്മാടെ ഉമ്മയും വല്യമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവളിങ്ങനെയാണ് എന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞെന്നേ ഉള്ളൂ, അവളിങ്ങനെയാണ്. അപ്പം ഞാൻ ഒരു മൂത്തച്ഛൻ്റെ അടുത്ത് ഞാൻ മാത്രം പറഞ്ഞു. പിന്നെ എന്തിനാ നമ്മൾ തടി വടക്കാക്കണ്? അവർക്ക് സ്വർണത്തിൻ്റെ സ്വർണ്ണ ആവശ്യം, നമ്മളെ സ്നേഹമോ ഹലാലായ ജീവിതമോ ഒന്നുമല്ല. ഈ സ്വർണത്തിന് പണത്തിനൊക്കെ മുൻതൂക്കം കൊടുക്കണ ആളുടെ കൂടെ എനിക്കും താല്പര്യമില്ല. ഞാനിങ്ങനെ ഒന്നല്ല പ്രതീക്ഷിച്ച്, ഞാൻ ഇങ്ങനെയുള്ള ഒരാളല്ല പ്രതീക്ഷിച്ച്. പക്ഷെ ഒരു സ്വഭാവം ഭയങ്കര മുൻകോപവും കാര്യങ്ങളും സംസാരവും, ഇതിനൊക്കെ സ്നേഹം എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ഒരു രീതിയായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, മഹലിനെ എടുത്തു കൊടുത്തു. ചർച്ചയ്ക്ക് ആരുമില്ല, ഞാനൊറ്റയ്ക്ക്. ഈ അന്തല്ലാത്തമ്മൻ അമ്മാനെ വിളിച്ചിട്ട് വരുന്നില്ല. അമ്മാനാണല്ലോ ഇതിൻ്റെ ഇടയിലൊക്കെ കൈയിട്ടിറക്കിയത്. അമ്മോസനെ തല്ലി എന്നും പറയണു, തല്ലാൻ ചെന്നു എന്നും പറയുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ സാക്ഷിയല്ല. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ പറഞ്ഞിരുന്നു സ്ത്രീധന പൈസ കൊണ്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഒരു ലക്ഷം ഉറുപ്പ്യ സ്ത്രീധന പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ എഴുപത്തയ്യായിരം ഉറുപ്പ്യാണ് അമ്മാവൻ കൊടുത്തു എന്നും പറയണു. എനിക്കറിയില്ല, ഞാൻ ആ സഭയിലുണ്ടായിട്ടില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഞാനന്ന് അഭിമുഖീകരിച്ചു. ഇപ്പം ഇന്നതൊക്കെ പറയാൻ കാരണമുണ്ട്. എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡ് എൻ്റെ ഇപ്പോഴത്തെ ഹസ്ബൻഡിനെ വിളിക്കുക, ഫോൺ ചെയ്യുക, ഫോൺ ചെയ്തിട്ട് അനാവശ്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഞാൻ ഞാൻ മോശക്കാരിയാണ് എന്നിട്ടാണ് എന്നെ ഒഴിവാക്കിയത് എന്ന്. സ്വർണത്തിൻ്റെ പേരിലാണ് പ്രശ്നങ്ങൾ എന്നുള്ളതിന് തെളിവിഷ്ടം പോലെ ഉണ്ട്. പള്ളി കമ്മിറ്റിയിലൊക്കെ കൊടുത്ത എഴുത്തുകൾ ഇപ്പോഴും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ കയ്യിലുമുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ അതിൻ്റെ പേപ്പർ വാങ്ങിച്ചിട്ടുള്ളത്, ഇന്ന ഇന്ന സംഭവങ്ങളാണ് എന്നുള്ളത്. എന്നിട്ട് വിഷയങ്ങളുണ്ടായതും ഒരുപാട് ചർച്ചകൾ വെച്ചതും ചർച്ചയ്ക്ക് അമ്മ വരാതിരുന്നതും എല്ലാം. എന്നിട്ട് എന്നെക്കുറിച്ച് പറഞ്ഞെടുക്കണേ ഞാൻ മോശം പെൺകുട്ടിയാണ്, മോശക്കാരിയാണ്, എന്തൊക്കെയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ യൂട്യൂബിൽ ഈ കാര്യങ്ങൾ ഒരു വർഷം കഴിഞ്ഞു ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. പക്ഷെ ഇതുവരെ വേണ്ട വേണ്ട എടുത്തിടണ്ടെന്ന് വിചാരിച്ച്, പക്ഷെ എനിക്ക് മനസ്സിൽ ഒതുങ്ങണില്ല. നിങ്ങളൊക്കെയാണ് എൻ്റെ സഹോദരി സഹോദരന്മാർ. നമ്മൾ മനസ്സിൽ എത്ര മൂടി വയ്ക്കും നമ്മളെ വിഷമങ്ങൾ, മൂടി വെക്കും തോറും നമുക്ക് ഭ്രാന്തായി മാറും ആവശ്യത്തിന്. എൻ ഇവരുടെയൊക്കെ ഇടയിൽ ഞാൻ ആത്മധൈര്യമായിട്ട് പിടിച്ചു നിൽക്കണോണ്ടാ, അല്ലെങ്കിൽ എന്നെ എപ്പോഴോ ഭ്രാന്തിയാക്കി, എന്നെ ഭ്രാന്തിയാക്കാൻ നോക്കിയാനാണ് അവ. എന്നിട്ട് എന്നെ മാനസികമാണ് അവളവിടെ നിൽക്കട്ടെ, വേറെ കല്യാണം കഴിക്കുകയാണെന്ന്. അതിന് പെണ്ണൊക്കെ നടക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ആരോ പറഞ്ഞിട്ട് എവിടെ പോയി കല്യാണം കഴിച്ചിക്കണു, ഭാര്യ വീട്ടിൽ പോകണുണ്ടോ എന്നൊക്കെ ആളുകൾ പലതും പറയുമല്ലോ. വിശ്വസിക്കാൻ വിശ്വസിക്കാണ്ടിരിക്കാൻ ഞാനൊന്നും കണ്ണടച്ച് വിശ്വസിക്കുന്ന ആളല്ല. എന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോയി ഇതൊക്കെ ചർച്ച ചെയ്ത് സ്വർണം തമ്മാൻ തന്നില്ല. പള്ളി കമ്മിറ്റിക്കാരുടെ ഇടയിൽ ഞാൻ പറഞ്ഞു, മഹർ എന്നൊരു സംഭവം എൻ്റെ കഴുത്തിൽ കെട്ടിയിട്ടുണ്ടല്ലോ, അത് ഇവിടുന്ന് അങ്ങ് ഒഴിവാക്കണം, അല്ലെങ്കിൽ തീർപ്പുണ്ടാക്കണം എന്ന് പറഞ്ഞു. എൻ്റെ സ്വർണത്തിനാണ് സ്വർണ്ണമാണ് കല്യാണം കഴിച്ചിരിക്കണത് ചോദിച്ചു. എന്നെ ആണോ അതോ സ്വർണത്തിനാണോ മുതലിനാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ അങ്ങനത്തൊക്കെ ചോദ്യങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ അതിൻ്റെ മുന്നിൽ പിന്നെ അവർക്ക് മറുപടി ഉണ്ടായില്ല. ഒറ്റയ്ക്കൊന്ന് സംസാരിച്ചു. അങ്ങനെ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ എത്തിമായൊരു കുട്ടിയാന്നുള്ള നിലയിലാണ് കല്യാണം കഴിച്ച് ഞാൻ നോക്കിക്കൊണ്ട് എത്തിമായ പെൺകുട്ടിയെ സംരക്ഷിച്ചാൽ സ്വർഗത്തിലാണ് എന്നൊക്കെയുള്ള മഹമൊക്കെ പാടി കൊണ്ടുപോയി. രണ്ട് മാസമൊക്കെ കുറച്ചൊരു ഇതുണ്ടായി, വല്ലാണ്ടൊന്നും പ്രശ്നം വീണ്ടും തുടങ്ങി. അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ എന്താ പറഞ്ഞാൽ അറിയോ, എനിക്ക് എനിക്ക് വയ്യ, വയറ് കടച്ചിലും വേദനയും കാര്യങ്ങളൊക്കെ ആയി. ടെസ്റ്റിന് പോകാൻ വേണ്ടിയിട്ട് അത് അവൻ്റേതല്ലാന്ന്. ആ വീട്ടിൽ നിന്ന് അങ്ങ് പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല. ഈ രണ്ട് മാസം ഞാൻ എൻ്റെ വീട്ടിലോട്ടും വന്നിട്ടില്ല. എന്ന് പറഞ്ഞ വർത്തമാനം എന്താണെന്നറിയോ? അതൊക്കെ ഒരു പെൺകുട്ടി സഹിക്കാവുന്നതിൽ അപ്പുറമാണ് ഞാൻ. അത്രയും ഞാൻ സഹിച്ചു, ക്ഷമിച്ചു. എന്നിട്ട് ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുഴഞ്ഞു കിടന്നു. ഇവർ ഇവർ ടാക്സി ഡ്രൈവറാണ്, എവിടെയെല്ലാവും വീട്ടിലേക്ക് സാധനങ്ങളും മേടിച്ചോണ്ടില്ല, ചിലവിനും മേടിച്ചോണ്ടില്ല. മൂത്തച്ഛൻ്റെ മൂത്തച്ഛൻ്റെ ഒക്കെ പിറുപിറു ഞാൻ കേൾക്കണം. അരി ഉണ്ടാവില്ല വെക്കാനവിടെ, അരി ഉണ്ടാവില്ല, മുളകും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരവസ്ഥ. മിക്ക ദിവസങ്ങളിലും ഭക്ഷണം ഉണ്ടാവില്ല, പട്ടിണി. ആ വീട്ടിൽ പട്ടിണിയാണ്, വയറ് നിറച്ച് ആഹാരം കഴിക്കാനുണ്ടാവില്ല. എൻ്റെ മൂത്താപ്പാടെ മകൾക്ക് ഈ ആലോചന വന്നപ്പോൾ അവരെ അന്വേഷിച്ചപ്പോൾ കേട്ടത് അതാത്രേ. പക്ഷെ നമ്മളറിയില്ലല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ വിഷയം എൻ്റെ അടുത്തൊന്ന് പറയുകയാണെങ്കിൽ എൻ്റെ വീടിൻ്റെ കുറച്ചപ്പുറത്തെ പെണ്ണ് ഇവർ വന്ന് കണ്ട് എൻ്റെ മൂത്താപ്പാടെ മകൻ്റെ പെണ്ണ് ഇപ്പോൾ മകളെ അവൾ കളറ് കുറവായ കാരണം വേണ്ടാച്ചു, ഓലും വേണ്ടാച്ചു, ഓലും അന്വേഷിച്ചപ്പോൾ ഓലും വേണ്ടാച്ചു അത്രേ. ആ ഒരു വിവരം ഞാൻ അറിയുകയാണെങ്കിൽ ഞാൻ ഇതിൽ പെടൂലായിരുന്നു.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതങ്ങോട്ട് കഴിഞ്ഞു. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് എൻ്റെ മോനെ ഞാൻ പ്രസവിച്ചിരിക്കുന്നത്. ആ വീഡിയോക്ക് ലെങ്ത് കൂടും, ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.